65,000 രൂപേൻ്റെ ഭക്ഷണങ്ങൾ വിശ്വസിക്കോ? എനിക്ക് ഇങ്ങനൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു യാത്ര മുന്നോട്ട് നീങ്ങുന്നത്. സുഹൃത്തുക്കളെ നമസ്കാരം. അങ്ങനെ 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു യാത്ര പോവുകയാണ് കേട്ടോ. നാട്ടിൽ വന്നിട്ട് ഏകദേശം 3 മാസമായിരിക്കുവാണ്. എത്ര പെട്ടെന്നാണ് മാസങ്ങൾ കടന്നു പോകുന്നത് നോക്കിയ ജീവിതത്തിൽ. എൻ്റെ ആദ്യത്തെ വിദേശ യാത്രയാണെന്ന് പറയാം കേട്ടോ. അതായത് വിയറ്റ്നാമിലേക്കാണ് എൻ്റെ പുതിയൊരു യാത്ര പോകുന്നത്. ഒരു മാസത്തെ വിസയിലാണ് ഞാൻ Vieatnam പോകുന്നത്. വിയറ്റ്നാമിലെത്തിയിട്ട് കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന സ്വപ്നത്തോടു കൂടിയാണ് ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ യാത്ര ഞാൻ തുടങ്ങുന്നത്. ഇതാണ് എൻ്റെ ബാക്ക് പാക്ക് കേട്ടോ. പുതിയതായി എടുത്ത ഒരു ബാക്ക് പാക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കറിയാം, ഇത്രയും നാൾ ഞാൻ ചെയ്തൊരു യാത്ര ബഡ്ജറ്റ് യാത്രയാണ്. എൻ്റെ ശരീരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും നാളത്തെ യാത്ര ഞാൻ ചെയ്തത്. എത്രത്തോളം നടക്കാൻ പറ്റുമോ, എത്രത്തോളം കാടുകളിൽ കിടന്നുറങ്ങാൻ പറ്റുമോ, അങ്ങനെ ഒരു യാത്രയായിരുന്നു ഇത്രയും നാളും ചെയ്തത്. ഭക്ഷണം കുക്ക് ചെയ്തൊക്കെ അതേ യാത്ര തന്നെയാണ് ഞാൻ ഓരോ രാജ്യങ്ങളിലും പോയിട്ട് സ്വപ്നം കാണുന്നത്. എത്രത്തോളം പോസിബിൾ ആണെന്ന കാര്യത്തിൽ എനിക്കറിയത്തില്ല. അത് അവിടെ പോയാൽ മാത്രമാണ് എനിക്ക് അറിയാൻ സാധിക്കുക. ഈ ഒരു യാത്ര ചെയ്യുമ്പോൾ പണച്ചെലവ് നല്ലതുപോലെ വേണ്ടി വരും. അതൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് എൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ യാത്രയിൽ എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ഇഗ്നൈറ്റ് Travel സൊല്യൂഷൻ എന്ന Travel കമ്പനിയാണ്. എൻ്റെ up and down flight ticket, visa, അതിൻ്റെ കൂടെ തന്നെ പുതിയ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇഗ്നൈറ്റ് Travel സൊല്യൂഷനാണ് കേട്ടോ. ഒരുപാട് നന്ദി പറയുന്ന ഈ ഒരു യാത്രയിൽ കൂടെ നിൽക്കുന്നതിൽ. കൊച്ചിയിൽ നിന്നും മലേഷ്യ ടച്ച് ചെയ്തിട്ടാണ് ഞാൻ വിയറ്റ്നാമിലേക്ക് പോകുന്നത്. കണക്ഷൻ ഫ്ലൈറ്റ് മുഖേനയാണ് കേട്ടോ പോകുന്നത്. ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ യാത്ര ഞാൻ ഫ്ലൈറ്റ് മാർഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മാസം ഞാൻ കുറച്ച് സ്ട്രഗ്ലിങ്ങിലായിരിക്കും. എങ്ങനെയൊക്കെ ആയിരിക്കും വിസ വരിക, അതിൻ്റെ കൂടെ പാസ്പോർട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്, ലഗേജ് ചെക്ക് ചെയ്യുന്നത്. ലഗേജ് കൊണ്ടുപോകുന്ന കാര്യത്തിലാണ് കുറേ ഡൗട്ടുള്ളത്. 20 + 7 ആണ് കേട്ടോ. 27 കിലോ ആണ് ഞാൻ ഈ ഒരു പ്രാവശ്യം കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയിട്ട് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണെങ്കിൽ അവിടുന്ന് ഭാരവും കാര്യങ്ങളൊക്കെ കൂടും കേട്ടോ. സ്റ്റൗവും ടെൻറ്റും സ്ലീപ്പിംഗ് ബാഗും എല്ലാം എടുത്തിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. വിയറ്റ്നാമിലെത്തിയിട്ട് ആദ്യത്തെ ഒരാഴ്ചത്തെ ടൂറിസ്റ്റ് ലൊക്കേഷനിലെല്ലാ സപ്പോർട്ടും എനിക്ക് ഇഗ്നൈറ്റ് Travel സൊല്യൂഷൻ ചെയ്തു തരും. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ എൻ്റെ യാത്ര ഇങ്ങനെ പോവാണ് കേട്ടോ. അതായത് അന്ന് ചെയ്തതുപോലെയുള്ള നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട അതേ യാത്ര തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫോളോ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും Vieatnam എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക. തുടർന്ന് കാണുക. യാത്രക്ക് വേണ്ടി കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. ഞാൻ ഹിമാലയത്തിലെ ട്രെക്കിങ്ങിന് കൊണ്ടുപോയ സാധനത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം സാധനങ്ങളാണ് കേട്ടോ ഇവിടെയുള്ളത്. അതായത് 40 കിലോ 50 കിലോ സാധനങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്കറിയാം, ഫ്ലൈറ്റിലൊരു 5 കിലോ സാധനം കൂടിയാൽ തന്നെ 6,000-7,000 രൂപയാണ് ടിക്കറ്റ് ചാർജ് കൂടുക. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ. പക്ഷേ എനിക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് എൻ്റെ ബാഗ്, പിന്നെ ടെൻറ്റ്, 2 ടെൻറ്റ്, കുക്കിംഗ് ടെൻറ്റ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ പാത്രം, 2 ഷൂ, ഹൈക്കിംഗ് ഷൂവും ട്രെക്കിംഗ് ഷൂവും, പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, ചാർജർ ഇതൊക്കെ ഇടുന്നൊരു ബാഗ്, പിന്നെ ഡ്രസ്സിൻ്റെ ഒരു ബാഗ് കേട്ടോ. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അത്യാവശ്യം 2-3 കിലോ ഭാരം ഇതിലുണ്ട് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
പിന്നെ jacket, camera, laptop, earphone, torch, അതിൻ്റെ ചാർജർ, ബാറ്ററി ഒക്കെയുള്ള സാധനങ്ങളാണ് എടുത്തിട്ട് പോകുന്നത്. വലിയ ട്രൈപ്പോഡും ഉണ്ട് കേട്ടോ. അതായത് 20 + 7, 7, 27 കിലോ ലഗേജിനടുത്ത് ഈ ഒരു സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ എടുക്കുന്ന മൊബൈലായാലും അതിൻ്റെ ട്രൈപ്പോഡായാലും എല്ലാം കൊണ്ടുപോകേണ്ടതാണ്. എന്തായാലും സന്തോഷം. അതിൻ്റെ കൂടെ നമ്മളെ കുക്കിംഗ് ഗ്യാസും സ്റ്റൗ ഉണ്ട് കേട്ടോ. ഇത് പെട്രോളിൻ്റെ ബോട്ടിലാണ്, പെട്രോൾ ഡീസലൊക്കെ ഉപയോഗിക്കുക. ഇത് അതിൻ്റെ സ്റ്റൗ കേട്ടോ. ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇത് ഫ്ലൈറ്റിൽ അലോഡ് ചെയ്യിപ്പിക്കണം, അതിലാണ് ആകെ ഒരു ടെൻഷൻ ഉള്ളത്. നമുക്ക് നോക്കാം എന്തായാലും. ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇതിനകത്ത് മണമൊന്നുമില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ് നിലവിൽ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയിട്ടായിരിക്കും നമ്മൾ കുക്കിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യേണ്ടി വരും. അത് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എന്തായാലും.
പോയിട്ട് വാ, സന്തോഷകരമായിട്ട് പോയിട്ട് വാ.
ഒരു കേട്ടോ, വീട്ടിലെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. എൻ്റെ കൂട്ടുകാർ വണ്ടി കൊണ്ടുവന്നായിരുന്നു. വണ്ടിയിൽ സാധനങ്ങളൊക്കെ വെച്ച് നേരെ പോയത് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. ഏകദേശം 35 കിലോമീറ്റർ മാറിയിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്നും കണ്ണൂർ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നും എനിക്ക് നേരെ പോകേണ്ടത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. കണ്ണൂരിൽ നിന്നും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. ലോകത്തിലെ ആദ്യ സോളാറിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ട് കൂടിയാണിത്. അന്താരാഷ്ട്ര സർവീസ് കൂടിയുള്ള എയർപോർട്ടാണിത്. അതായത് മിഡിൽ ഈസ്റ്റ്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഫ്ലൈറ്റുകൾ ഡയറക്റ്റ് വിടുന്നുണ്ട് കേട്ടോ. അതായത് പ്രവാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഒന്നുകൂടിയാണിത്. ഹായ് പറയൂ, പേര് പറഞ്ഞേ.
ഹായ്, എൻ്റെ പേര് ഫാസിൽ.
ഇപ്പൊ എവിടെയൊക്കെ പോകുന്നേ?
ഇപ്പൊ ദുബായിലോട്ട് പോണ്.
ഇവിടെ വന്നിട്ട് കുറേ മലയാളി ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. എല്ലാവരും നല്ലോണം സംസാരിക്കുന്നുണ്ട്. എനിക്കൊരുപാട് സന്തോഷം. പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോകല്ലേ?
അതെ, തിരിച്ചു പോണ്.
ഇടയ്ക്ക് യാത്രയൊക്കെ ചെയ്ത് തിരിച്ചാള് പോവാ കേട്ടോ. എന്നിട്ട് ഇനിയും നല്ല യാത്ര ചെയ്യാം കേട്ടോ. നമ്മളെ പ്രവാസികളോട് എനിക്ക് ഒരുപാട് സ്നേഹം മാത്രം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
എന്താ പറ.
ഹായ്, എന്ത് വിശേഷം? സുഖമല്ല എല്ലാവർക്കും?
ഞാനിവിടെ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലേ, ഇവിടെ മുഴുവനും പ്രവാസികളാണ്.
എയർപോർട്ട്.
ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇത്രയും ദൂരെ നിന്ന് ആൾക്കാർ എൻ്റെ വീഡിയോസ് കണ്ട് എന്നോട് ഇവിടെ വന്നിട്ട് അവരുടെ കഥകളൊക്കെ പറയുമ്പോൾ എനിക്ക് സന്തോഷം കേട്ടോ.
Thank you.
എന്നിട്ട് ഇനിയും കാണാം.
ഇൻഷാ അല്ലാ, കാണാം നമുക്ക്.
ഓരോ മനുഷ്യർക്കും ജീവിതത്തിൽ കുറേ സ്വപ്നങ്ങളുണ്ടാകും. ഞാൻ ഈ കാലെടുത്ത് വെക്കുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയ സ്വപ്നത്തിലേക്കാണ്. കണക്ഷൻ ഫ്ലൈറ്റാണ്. കൊച്ചിയിൽ നിന്നും മലേഷ്യയിൽ ഇറങ്ങി അതേ ദിവസം തന്നെയാണ് എനിക്ക് വിയറ്റ്നാമിലേക്ക് പോകേണ്ടത്. വിയറ്റ്നാമിലെ ക്യാപിറ്റൽ സിറ്റിയായ ഹനോയിലേക്കാണ് മലേഷ്യയിൽ നിന്നും എൻ്റെ ഫ്ലൈറ്റ് ഉള്ളത്. വിമാനത്തിൽ നിന്നും ആകാശത്തിലെ കാഴ്ചകൾ, അതായത് കാർമേഘം കാണുന്നു. ഏകദേശം രാവിലെ 5 മണി ആവാനാവുമ്പോഴാണ് ഞാൻ മലേഷ്യയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടായ കോലാലംപൂർ എയർപോർട്ടിലേക്ക് എത്തുന്നത്. ആകാശത്തിൻ്റെ കളറ് മാറി സൂര്യൻ വരുമ്പോൾ കാർമേഘം എല്ലാം കാണാൻ എത്ര ഭംഗിയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലൈറ്റ് മലേഷ്യയിൽ ഇറങ്ങി. എയർപോർട്ടിനകത്ത് കുറച്ച് സമയം കറങ്ങിയ ശേഷം എൻ്റെ ഫ്ലൈറ്റിനുള്ള സമയമായി. മലേഷ്യയിൽ നിന്നും വിയറ്റ്നാമിലേക്കുള്ള ഫ്ലൈറ്റിലാണ് ഞാൻ കയറുന്നത്. മലേഷ്യയിൽ ഇറങ്ങിയിട്ട് എനിക്കൊരു ചായ കുടിക്കാൻ പോലും സാധിച്ചില്ല. അതിന് കാരണം മലേഷ്യൻ കറൻസി എൻ്റെ ഇല്ലായിരുന്നു. ഡോളർ എയർപോർട്ടിനകത്ത് എവിടെയും എടുത്തില്ല. രാവിലെ ആയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഈ സമയത്താണ് ഞാൻ പഠിച്ചത്, അതായത് പുറത്ത് പോയാൽ എങ്ങനെയാണ് നമുക്ക് പണം വിഡ്രോ ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു കാർഡിൻ്റെ വാല്യൂ, ഒരു ക്രെഡിറ്റ് കാർഡോ ഇല്ലെങ്കിൽ ഒരു പുറത്ത് പോയിട്ട് വലിക്കാൻ പറ്റുന്ന കാർഡിൻ്റെ ഒക്കെ കാര്യം പഠിച്ചത് എയർപോർട്ടിനകത്ത് ഇരിക്കുമ്പോഴാണ് കേട്ടോ. ഓരോ യാത്രയും ഓരോ അറിവുകളാണെന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ മെല്ലനെ ഫ്ലൈറ്റ് പറന്നു തുടങ്ങി. മലേഷ്യയിൽ നിന്നും Vieatnam എയർപോർട്ടിലെത്തി. ഇപ്പോൾ ഇമിഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ഈ രാജ്യത്തിൽ വന്നത്, എത്രത്തോളം ഇവിടെ നിൽക്കും, തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ്, വിസ, ഹോട്ടൽ ബുക്കിംഗ്, ഇതൊക്കെയാണ് നമുക്ക് ഇമിഗ്രേഷനിൽ കാണിക്കാനുള്ളത്. അവിടെ നിന്നും മലയാളികളെ പരിചയപ്പെട്ടായിരുന്നു. ഈ പുറത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആശാനാണ് എന്നെ കാത്തിരുന്നത്. അതായത് ഇഗ്നൈറ്റ് Travel സൊല്യൂഷൻ എനിക്ക് ആദ്യത്തെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന ആളാണ് ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിയറ്റ്നാമിലെ ചേട്ടൻ. മനോഹരമായൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ആദ്യം ഞാൻ ഇവിടെ കാലുകുത്തിയപ്പോൾ.
Okay, done.
സുഹൃത്തുക്കളെ, ഞാനങ്ങനെ വിയറ്റ്നാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് എന്നെ കൂട്ടാൻ വന്ന ഒരാള് കേട്ടോ, നല്ല സുഹൃത്താണ്. നമസ്തേ, what is your name?
Yeah. My name is Cương.
Com.
Yeah.
Okay
56 years old.
okay, 50 വയസ്സുള്ള ഒരാളാണ് കേട്ടോ. ഇവരെ ഭാഷ ഭയങ്കര ഡിഫറെന്റ് ആണ്, പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് കണ്ടോ, ഇടത്ത് സൈഡിലാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡാണ്. ഞാൻ വന്നിട്ട് ആദ്യം അതാ തുറന്നത്, എന്റെ അബദ്ധമാണ് കേട്ടോ, എനിക്കത് അറിയില്ലായിരുന്നു. സാറില്ല, ഒരു രാജ്യത്തിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റ് പഠിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇവിടുത്തെ വാഹനങ്ങളൊക്കെ ഇടത്ത് സൈഡിൽ ഇരുന്നിട്ടാണ് ആൾക്കാർ ഓടിക്കുന്നത്. ഈ ഏട്ടൻ മാരത്തോൺ ഓടിയിട്ട് ജയിച്ചതിന്റെ അവിടെ കാണുന്ന വിന്നറാണെന്ന് കേട്ടോ പറയുന്നത്. ചെറിയ ആളല്ല.
Yeah.
Okay, gift price. ഓ, ആളെന്തായാലും ചില്ലറക്കാരനാണ് കേട്ടോ, നല്ല മനുഷ്യനാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചെറിയ ബ്ലോക്ക് വന്നിട്ടുണ്ട്, പക്ഷെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാ കേട്ടോ. പൂക്കളൊക്കെ വെച്ചിട്ടൊക്കെ അമ്മോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ വേണം, ഇതുപോലെ വേണം കേട്ടോ, നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കണം എന്ന് പറയുന്ന പോലെ. ഇവിടെ ബൈക്കിനൊക്കെ പോകാൻ വേണ്ടി മെയിൻ പാലത്തിൽ വേറെ തന്നെ സെപ്പറേറ്റ് റൂട്ടൊക്കെ ഉണ്ട് കണ്ടോ. ബൈക്ക് വേറെ രീതിയിലാണ് പോകുന്നത്. ആ റോഡായാൽ പോലും ഡിഫറെന്റ് ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഇവിടുത്തെ രീതികളൊക്കെ പറഞ്ഞ. വലിയ വലിയ വാഹനങ്ങളാട്ടോ നോക്കി.
Đây gọi là hoa đào ở Việt Nam thời điểm bây giờ gọi là Tết.
അതായത് എനിക്ക് വേണ്ടിയിട്ട് Vieatnam ഭാഷയിൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നതാണ് കേട്ടോ. എന്താണ് പറയുന്നത് നോക്കാം.
Hoa đây thì ở Việt Nam gọi là hoa đào. Ở Việt Nam, Trung Quốc đều gọi là hoa đào.
അമ്പോ, English ഉണ്ടോ? ആ, those flowers are called peach blossoms in Vieatnam and peach blossoms in China. Okay, thank you. ഞാൻ ആ പൂക്കൾ നോക്കിയില്ലേ, ആ പൂക്കൾ കണ്ടിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് പൂവാണെന്ന് മനുഷ്യനൊക്കെ പറഞ്ഞുതരുമോ? നല്ല ആള് കേട്ടോ.
Hoa này tượng trưng cho ngày Tết.
ഇവിടത്തെ ഹോട്ടലുകളാട്ടോ. എൻ്റെ അമ്മ, എത്ര വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ.
Pullman Hotel, Lakeside,
Okay, it's a 5 star hotel.
West Lake.
It's 5 star.
This is West Lake.
Oh okay, അതെ ലക്ഷറി ഹോട്ടലാന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നേ.
Very, very nice.
Rush, yeah, evening time, അത് വൈകുന്നേരം റഷ് ഉണ്ടെന്നാട്ടോ പറയുന്നേ. പക്ഷെ എന്റെ പട്ടണത്തിന്റെ സ്ഥലങ്ങളൊക്കെ നോക്കി എന്ത് ക്ലീൻ, എവിടെയെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടെന്ന് നോക്കിയാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പൂക്കൾ കൊണ്ട് പോകുന്ന നമ്മളെ
Yeah.
Called കേട്ടോ, തണുപ്പുണ്ട് വിയറ്റ്നാമിന്. Flower,
They yeah, red, <laughs>
okay,
pink flower.
yeah, oh orange,
No, no.
orange. തടാകമാണ് കാണുന്നത് കേട്ടോ. പട്ടണത്തിന്റെ സൈഡിലൊരു പാർക്ക്, തടാകമൊക്കെയാണ് കാണുന്നത്. ഓ, എത്ര മനോഹരമാണ് നോക്കിയ. പൂക്കളും ആൾക്കാരും ഓടാനൊക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ വാഹനങ്ങളൊക്കെ കണ്ടോ? ഹൈലക്സ്.
No.
Okay, എന്നാലും അടിപൊളിയുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഡ്രൈവർ കേട്ടോ. പുള്ളിക്കാരനൊരു ബുദ്ധമത വിശ്വാസിയും കൂടിയാ കേട്ടോ. വിയറ്റ്നാമിൽ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ എയർപോർട്ടിൽ നിന്ന് ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ചെക്ക് ഇൻ ചെയ്യുന്ന ഹോട്ടലിലാണ് കേട്ടോ ഞാനുള്ളത്. അവിടെ നിന്ന് എണീച്ചത് ഉള്ളി നല്ല ടയേർഡായിരുന്നു. വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയെന്ന് മാത്രം, കറൻസിക്ക് വേണ്ടി. അതിലൊക്കെ കുറെ കളി കളിച്ചു കേട്ടോ, കറൻസിയൊക്കെ കിട്ടാൻ വേണ്ടി. അതൊക്കെ പറയാം എന്തായാലും. ഇന്ന് ഹനോയ് മൊത്തം കേട്ടോ, ഇവിടുത്തെ പട്ടണം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യണം. ഇഗ്നൈറ്റ് Travel സൊല്യൂഷൻ തന്നെ എനിക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞാലായിരിക്കും നമ്മൾ ഫുൾ ഗ്രാമങ്ങളിലൊക്കെ പോവുക കേട്ടോ. ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. തണുപ്പുണ്ട് വിയറ്റ്നാമിൽ, അത്യാവശ്യം മോശമില്ലാത്തൊരു കാലാവസ്ഥയാണ് കണ്ടോ. പുറത്തൊക്കെ എന്താണ് ഇപ്പോഴും കോടമഞ്ഞ് പോലത്തെ ഒരു പ്രതിഭാസമാണ്. അപ്പൊ ഇവിടുന്ന് മെല്ലനെ പുറത്തേക്ക് പോകണം. താഴെ എന്നെ കാത്ത് ഇന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്ന ആള് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരോടൊപ്പം ഒന്ന് പട്ടണമൊക്കെ കറങ്ങിയിട്ട് വരാം.
രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഒരു കടയിലാണ് ഞാനുള്ളത്. എന്താ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും അറിയാൻ വേണ്ടി വന്നത് കേട്ടോ. ഇവിടുത്തെ മെനു ഒക്കെ കണ്ടോ, അൺലിമിറ്റഡ് ആട്ടോ. എത്ര ആയിരക്കണക്കിന് ഭക്ഷണ സാധനങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ വില എത്ര വരുന്നുണ്ടോ? 29,000 രൂപ, 30,000 രൂപ, 40,000 രൂപ. അതായത് നമ്മുടെ നാട്ടിലെ 300 രൂപ 400 രൂപ രീതിയിലാണ് കേട്ടോ. ഇവരെ കറൻസി 5 ലക്ഷം രൂപയുടെ കറൻസിനെ കാണിച്ചതാ. ഇത് ഇവിടുത്തെ നോട്ട് വരുന്നത് കേട്ടോ. How much brother?
That's 500,000 dong. It's about $19.
This is 1 million. അതായത് 1 മില്യൺ ആണ് കേട്ടോ. 5 ലക്ഷത്തിന്റെ $5 lakh.
500,000 dong. That is 1,000 dong, Vietnam dong.
This is 5 lakh.
It is the biggest banknote in Vietnam.
അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ പൈസയാണ് കേട്ടോ. അത് 5 ലക്ഷത്തിന്റെ നോട്ടായിട്ട് നിങ്ങൾ കാണുന്നത്. അത് രണ്ടും കൂടിയാൽ 1 മില്യൺ ആയി. ഇങ്ങനെയൊക്കെ ഇവിടെ വരുന്ന 5000-ന് നോട്ട് 10,000, 50,000, 1 ലക്ഷം, ഇങ്ങനെയാണ് നോട്ടൊക്കെ ഇവിടെ വരുന്നത്. പക്ഷെ ഇതിന്റെ വില ഞാൻ പറഞ്ഞത്, അതായത് ഇതുകൊണ്ട് നിങ്ങൾക്ക് വലിയ സാധനങ്ങളൊന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഹോട്ടൽ റൂമിന് 2 ലക്ഷമായിരിക്കും. അതായത് ഇന്ത്യൻ പൈസ 3000, 4000, എന്താണ് 5000 രൂപയൊക്കെയാണ് വരുന്നത്. അങ്ങനെയാണ് കറൻസി കേട്ടോ. 5 ലക്ഷത്തിന്റെ ഒക്കെ നോട്ട് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇവിടെ നിന്നാണ് ഫുഡ് പറഞ്ഞത്. അത് കഴിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഭക്ഷണം. ഇവരെ 65,000 രൂപേന്റെ ഭക്ഷണങ്ങൾ വിശ്വസിക്കോ? 65,000 എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ 65,000 രൂപയല്ല കേട്ടോ. 65 എന്ന് പറഞ്ഞാൽ ഇവിടെ 65,000 കണക്ക് കൂട്ടുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു പ്രൈസ് കേട്ടോ. പുറത്ത് ഭക്ഷണം കഴിക്കുന്ന പൈസ ഇല്ല. അത് കറക്റ്റ് എത്രയാണ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് മൈദ, അതിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടുള്ള ഫുഡാണ്. ഒരു നല്ല സ്ട്രീറ്റ് ആണ് കേട്ടോ. ഭയങ്കര ക്ലീൻ ആണ്. സ്ഥലങ്ങളൊക്കെ കണ്ടോ, ഒരു പ്ലാസ്റ്റിക് മാലിന്യമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ശാന്തമായ ഒരു സ്ഥലമാണ് കേട്ടോ. വിയറ്റ്നാമിലെ നിൻബി എന്ന് പറഞ്ഞ പ്രവേശിലായിട്ടുള്ള വടക്കൻ വിയറ്റ്നാമിലാണ് കേട്ടോ നിൻബി എന്ന് പറഞ്ഞ പ്രവേശമുള്ളത്. ഒരു സംസ്ഥാനം എന്ന് പറയും. ഇവിടുത്തെ ഒരു കടയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടൊരു തൊപ്പി വാങ്ങിയതാണ്. ഈ തൊപ്പി എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഞാൻ പോകുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം. അങ്ങ് ദൂരെ കാണുന്ന സ്ഥലം കണ്ടോ, അത് മൊത്തം ചുണ്ണാമ്പ് കല്ല് പർവ്വതങ്ങളാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. മൊത്തം വിദേശികളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് എന്തായാലും കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇത് മൊത്തം ഇവിടുത്തെ തൊപ്പിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ ആൾക്കാർ, ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ തൊപ്പി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. What is called this cap?
Conical hat.
Conico. Okay, എന്തായാലും രസമുണ്ട് കേട്ടോ. വിയറ്റ്നാമിലെ തൊപ്പി എടുത്തിട്ടുണ്ട്. Hello,
Xin chào, xin chào is the hello in Vietnamese.
സിൻസോ ഷിൻഷോ സിൻഷോ.
Xin chào. Yes.
വിയറ്റ്നാമിലെ പ്രകൃതിയും ചരിത്രവും ഒന്നിച്ചൊഴുകുന്ന മനോഹരമായ സ്ഥലമാണ് Hoa Lư. വിയറ്റ്നാമിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ഹനോയിൽ നിന്നും 100 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പച്ചവിരിച്ച താഴ്വരകളും ചുണ്ണാമ്പുകല്ല് പർവ്വതങ്ങളും. എൻ്റെ ജീവിതത്തിൽ ചുണ്ണാമ്പുകല്ല് പർവ്വതങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ശാന്തമായ സ്ഥലം കേട്ടോ. നമ്മളെ മനസ്സിനെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം ചെയ്യും. 10-ാം നൂറ്റാണ്ടിലെ വിയറ്റ്നാമിലെ ആദ്യ തലസ്ഥാനം കൂടിയായിരുന്നു Hoa Lư. ജീവിതത്തിൽ യാത്രകൾ മനോഹരമാണ്, കൂടാതെ തന്നെ ഓർമ്മകൾ പോലെയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭൂമിയെക്കുറിച്ച് അറിയണമെങ്കിൽ Hoa Lư സന്ദർശിക്കുക. നിൻബിൻ പ്രവേശയിലാണ് Hoa Lư സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പഴയ രാജാവിൻ്റെ കഥകളും ഈ ഭൂമിയുടെ കഥകളും ഈ ഭൂമിയിൽ എങ്ങനെ മനുഷ്യൻ ജീവിച്ചു എല്ലാം Hoa Lư എന്ന സ്ഥലം പറഞ്ഞു തരും. Vieatnam എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് Hoa Lư. ലോകത്തിൽ അറിയപ്പെടുന്ന മനോഹരമായ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഒന്നാണ് Trang An എന്ന് പറയുന്നത്. നിൻബിൻ പ്രവേശയിൽ തന്നെയാണ് Trang An സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണിത്. അതായത് ഹോളിവുഡിലെ തന്നെ പ്രധാനപ്പെട്ട സിനിമയായ കോങ് സ്കൾ ഐലൻഡ് മൂവിയുടെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്ന മനോഹരമായ കാഴ്ച, വലിയൊരു തടാകത്തിൽ ചുണ്ണാമ്പുകല്ല് പർവ്വതങ്ങൾ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ യാത്ര ചെയ്യുവാണ്. ലോകത്തു നിന്നുള്ള ധാരാളം സഞ്ചാരികൾ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് പുതിയൊരു കാഴ്ച പോലെ എനിക്ക് തോന്നി കേട്ടോ. ഞാനും സഞ്ചരിക്കുകയാണ് വ്യത്യസ്തമായൊരു ഭൂമിയിലൂടെ, അതായത് സ്വർഗത്തിൻ്റെ പാതകളിലേക്ക്, വിദൂരമായ ഭൂമിയിലേക്ക് ഒരു ബോട്ടിൽ പോവാണ് കേട്ടോ. ഏകദേശം 3 പേരാണ് ഒരു ബോട്ടിൽ ഉണ്ടാവുക. ഈ കാണുന്ന ഗുഹക്കകത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷമായി കേട്ടോ. നിൻബിൻ പ്രവേശിൽ തന്നെയാണ് ഹോലുവുമുള്ളത്. ഹോലുവിനടുത്തുള്ള മറ്റൊരു സ്ഥലം കൂടിയാണ് കേട്ടോ Trang An എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാഴ്ച നോക്കിയ, പച്ച കളറുള്ള ആ തടാകത്തിന് മുകളിലൂടെ ആ ഗുഹക്കകത്തേക്ക് പോകുമ്പോൾ എൻ്റെ നെഞ്ചിനകത്ത് ഞാനെന്താ ആഗ്രഹിക്കുന്നറിയോ? പുതിയൊരു കാഴ്ച കാണാനാണല്ലോ ദൈവമേ ഞാൻ സഞ്ചരിക്കുന്നത്. ഗുഹേൻ്റെ അകത്തൂടെയാണ് ഇപ്പം പോകുന്നത്. എന്താ ഭംഗി നോക്കിയേ, ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കാം എന്തായാലും. നല്ല തണുപ്പുള്ള ചുണ്ണാമ്പ് പാറകളാണ് ഈ കാണുന്നത്.
ജീവിതത്തിൽ സിനിമകൾ കാണുമ്പോൾ ഈ സിനിമ പോലെ ജീവിച്ചാലോ എന്ന് നമ്മൾക്ക് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തോന്നിയൊരു സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ പ്രകൃതിയിലൂടെ സഞ്ചരിക്കുകയാണ്. മനോഹരമായ ചുണ്ണാമ്പുകല്ല് പർവ്വതങ്ങളും ഈ പച്ച വിരിച്ച താഴ്വരകളും അതിലൂടെ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ അവർ നമുക്ക് ചില സ്ഥലങ്ങളിൽ നിർത്തിത്തരും. അവിടെ അവരുടെ പ്രശസ്തമായ അമ്പലങ്ങളുണ്ടാവും. അമ്പലത്തിൻ്റെയൊക്കെ രൂപം കണ്ടാൽ നമ്മൾ വിചാരിക്കും നോട്ട് ബുക്കിൽ കണ്ട ചട്ടയുടെ ആ ഫോട്ടോയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ്, ഓരോ ദേശത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഭൂമിയിൽ ഇത്രമാത്രം അത്ഭുതങ്ങളുണ്ടെന്ന് നമ്മൾ അറിയുന്നത് കേട്ടോ. ആ ഒരു പാറ കഷ്ണങ്ങളും അതിന് മുകളിലെ അമ്പലങ്ങളും എല്ലാം കൊണ്ടും എനിക്കൊരു പുതിയൊരു ലോകം തന്നെ സമ്മാനിച്ച യാത്രയായിരുന്നു Trang An എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയും വലിയ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം ഇത്രമാത്രം സത്യമായിരുന്നെന്ന് തോന്നിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള യാത്രകളിലൂടെയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ചെയ്യുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ്. ഞാൻ നിങ്ങളെൻ്റെ ഹിമാലയത്തിലെ യാത്രകൾ വന്ന ഉടനെ ആരും പ്രതീക്ഷിക്കരുത് കേട്ടോ. കാരണം അതുപോലെ ചെയ്യണമെങ്കിൽ ഓരോ രാജ്യത്തിനും അതിൻ്റെ റൂൾസൊക്കെ ഉണ്ട്. ഈ ഒരു യാത്ര, അതായത് സിറ്റിയിൽ മെയിൻ സ്ഥലങ്ങളൊക്കെ കണ്ട് ഞാൻ ഉൾഗ്രാമങ്ങളിലെ യാത്ര കൊണ്ടുവരും കേട്ടോ. നാളെ ഞാനൊരു ഷിപ്പിലാണ് പോകുന്നത്. ഒരു ഷിപ്പിൽ താമസിക്കാൻ വേണ്ടി കേട്ടോ പോകുന്നത്. ഒരു വലിയൊരു എന്താണ് മൗണ്ടെയിൻസ് ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലത്താട്ടോ പോകുന്നത്. അതിൽ കടലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കറക്റ്റ് അറിയില്ല, ഫോട്ടോ മാത്രമേ കണ്ടുള്ളൂ. ആ ഷിപ്പിൽ പോയി താമസിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേറൊരു എപ്പിസോഡിൽ കൊണ്ടുവരാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന, വേറെ രാജ്യത്തിൽ വന്നിട്ട് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരാം. സൗണ്ടൊക്കെ മൊത്തം പോയി കിടക്കുവാണ്. എന്തായാലും ഇനിയും നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ വരാം.